ഏറ്റവും പുതുതായി വന്ന വാർത്തകളിലേക്ക് ആദ്യം തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞു മൂന്ന് പേർക്ക് പരിക്കേറ്റു. ശീവേലി നടക്കുന്നതിനിടെ ഒരാന മറ്റൊരാനയെ കുത്തിയതോടെയാണ് അപകടകരമായ സാഹചര്യം ഉണ്ടായത്. സി കെ അഭിലാലുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, ആനയെ പെട്ടെന്ന് തളയ്ക്കാൻ കഴിഞ്ഞോ? പരിക്കേറ്റവരുടെ സ്ഥിതി എങ്ങനെ?
വിവീഷ്, ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവത്തിന്റെ ഭാഗമായ ശ്രീ ശ്രീവേലി എഴുന്നള്ളിപ്പിനിടെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം. മുൻപിൽ ദേവസ്വം ബോർഡിന്റെ ജയരാജൻ എന്ന ആനയും പിൻ പിന്നിൽ വേണാട്ടുമറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആനയും നടന്നു നീങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് പിന്നെ പിൻപിൽ വന്ന വേണാട്ട് മറ്റം ഉണ്ണിക്കുട്ടൻ എന്ന ആന ജയരാജൻ ആനയുടെ പിൻവശത്ത് കുത്തുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി രണ്ട് ആനകളും വിരണ്ടോടുന്ന സ്ഥിതിയുണ്ടായി. മുൻപേ പോയ ജയരാജൻ ആന പഴയ ഊട്ടുപുരയുടെ ഭാഗത്തേക്കും ഉണ്ണിക്കുട്ടൻ ശാസ്താനടയുടെ ഭാഗത്തേക്കും ഓടി. ഇത് കണ്ടുനിന്ന ഭക്തരാകെ പരിഭ്രാന്തി പരിഭ്രാന്തിയിലാവുകയും ചിതറി ഓടുകയുമാണ് ഉണ്ടായത്. ജയരാജൻ ആനയുടെ മുകളിലുണ്ടായിരുന്ന കീഴ്ശാന്തി വീണ് പരിക്കേറ്റു. പരിഭ്രാന്തരായി പരിഭ്രാന്തരായി ചിതറി ഓടിയ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പോലീസും അതോടൊപ്പം തന്നെ അഗ്നിരക്ഷാസേനയും സ്ഥലത്ത് എത്തി. കൂടുതൽ അപകടങ്ങൾ യാതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. അതേസമയം തന്നെ സംഭവത്തിന് ശേഷം ഏറെക്കുറെ ഒരു മണിക്കൂർ പിന്നിട്ട വേളയിൽ മാത്രമാണ് ആനകളെ രണ്ടിനെയും തളച്ചത്.
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.